Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ലോട്ടസിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ഒരു ലോട്ടസാണ്, അമേരിക്കൻ മിലിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പക്ഷേ ഭയങ്കരമായ ചൂട് കാരണം അതിൻ്റെ ഇതൾ ഇതളുകളൊക്കെ ഇതുപോലെ ഒരു കരിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലിഷ്ടപ്പെടുന്ന പ്ലാന്റ് ആണല്ലോ. അങ്ങനെ ടെറസിന് മുകളിൽ വെച്ചിരുന്നതാണ്. പക്ഷേ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അത്രയ്ക്ക് ചൂടാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ആ ഫ്ലവറെല്ലാം, അടിഭാഗത്തുള്ള ഫ്ലവറെല്ലാം ഇതുപോലെ കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ താഴോട്ട് എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫ്ലവറിൻ്റെ ഭംഗി അത്രയ്ക്ക് നമുക്കങ്ങോട്ട് ആസ്വദിക്കാനായിട്ട് പറ്റുന്നില്ല. എന്നാലും നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ബേബി പിങ്ക് കളറും പിന്നെ അത് രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരു വൈറ്റ് കളറും അങ്ങനെയൊക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പോൾ താമരയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നേരത്തെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ ഇന്നലെ വിരിഞ്ഞ ഫ്ലവറാണേ. പക്ഷേ അതിൻ്റെ ഈ പെറ്റൽസൊക്കെ ഇതുപോലെ പോയത് കൊണ്ട് ഭയങ്കര സങ്കടമായി കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു കളറാണ്. ആ ഒരു ബേബി പിങ്കും ആ ഒരു വൈറ്റും ഒക്കെ കയറി ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയ പോട്ടിലാണ് വെച്ചേക്കുന്നത്. ഒരു എട്ടിഞ്ച് ഒമ്പത് എട്ടിഞ്ച് ഒമ്പത് ഇഞ്ച് വലിപ്പമുള്ള പോട്ടിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഫ്ലവറൊക്കെ കഴിയുമ്പോൾ നമുക്കൊന്ന് ടബിലോട്ടൊക്കെ മാറ്റി വയ്ക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒത്തിരി ഫ്ലവറൊക്കെ കിട്ടും കേട്ടോ. അതുപോലെ ട്യൂബേഴ്സ് ആവാനും ഈ വലിയ ടബിലൊക്കെ വെക്കുന്നതാണ് നല്ലതെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമുക്ക് അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എത്രത്തോളം സക്സസ് ആകുമെന്നൊക്കെ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ വാങ്ങിയത് ഇത് അമേരിക്കൻ മിലി എന്ന് പറയുന്ന വെറൈറ്റിയും അതുപോലെ തന്നെ പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് വാങ്ങിയത്. രണ്ടിലും ഫ്ലവർ ഉണ്ടായിരുന്നു. പിങ്ക് ക്ലൗഡിലെ ഫ്ലവറൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അമേരിക്കൻ മേലി, അതിലൊരു മൊട്ടുണ്ടായിരുന്നു. ആ മൊട്ടാണ് ഈ വിരിഞ്ഞത് കേട്ടോ. ആദ്യം ഒരു ഫ്ലവർ ഉണ്ടായിരുന്നു, പിന്നെ ഒരു മൊട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ആ മൊട്ട് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞതുപോലെ നമുക്ക് ഈ ഫ്ലവറൊക്കെ കഴിയുമ്പോൾ നമുക്ക് വലിയ ടബിലോട്ടൊക്കെ മാറ്റാം കേട്ടോ. അതൊക്കെ കാണിക്കാം. പിന്നെ അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലൊരു താമരയൊക്കെ വേണമെങ്കിൽ നമുക്കിപ്പോൾ പണ്ടത്തെ പോലെ ആ വലിയ കുളങ്ങൾ വേണമെന്നോ അല്ലെങ്കിൽ എന്താ വലിയ പിന്നെ പോണ്ട് സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ വേണമെന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ട്രോപ്പിക്കൽ വെറൈറ്റീസൊക്കെ വന്നതോടുകൂടി നമുക്ക് കുഞ്ഞു പോട്ടിലും അതുപോലെ തന്നെ ടബുകളിലും ഒക്കെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മറ്റ് പ്ലാന്റുകളെ നടുന്നത് പോലെ തന്നെ നമുക്കും ഇതും ഒത്തിരി പ്ലാന്റൊക്കെ ആക്കിയെടുത്ത് അതുപോലെ നട്ടൊക്കെ വെച്ച് ഒരുപാട് പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇപ്പോൾ അധികം ആർക്കും അങ്ങനെ ഈ ഒരു പ്ലാന്റ്സിനോട് വലിയ താല്പര്യമുള്ളതായിട്ട് തോന്നുന്നില്ല. എന്നാൽ താല്പര്യമുള്ളവർക്ക് ഭയങ്കര ക്രേസാണ് കേട്ടോ. ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും ഇതുപോലെ വാങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ ഇതിൻ്റെ ട്യൂബേഴ്സാണ് കൂടുതലായിട്ട് എന്താ വാങ്ങി നടുന്നത്. പിന്നെ അടുത്തൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെറിയ പോട്ടിലൊക്കെ ആക്കിയ പ്ലാന്റ്സ് മേടിച്ച് വയ്ക്കുകയാണെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. എന്നാലും കൊറിയറൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ട്യൂബേഴ്സൊക്കെയാണ്. അപ്പോൾ നമ്മളിതിനോടൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നൊന്നായി ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കും.
നല്ല ഭംഗിയാണ് കാണാനായിട്ടും. അപ്പോൾ ആദ്യം ഒരു വെറൈറ്റി ഒന്ന് വാങ്ങി നോക്കും കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഫ്ലവർ ആകുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഇതുപോലെ വാങ്ങും, ഒത്തിരി പ്ലാന്റൊക്കെ ആക്കിയെടുക്കും. പിന്നെ സെയിലൊക്കെ ചെയ്യാനും ഇത് കുറച്ചുകൂടി എളുപ്പമാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം പെട്ടെന്ന് നശിച്ചു പോകുന്ന പ്ലാന്റ് അല്ലല്ലോ. നമുക്ക് അത്യാവശ്യത്തിന് ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോകാം. അതുപോലെ വെള്ളം നിറച്ചിട്ടിട്ടേ. അപ്പോൾ നിങ്ങൾക്ക് ലോട്ടസൊക്കെ ഇഷ്ടമായെങ്കിൽ ഏതെങ്കിലും ഒരു വെറൈറ്റി ഒന്ന് വാങ്ങിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അത് ഫ്ലവറൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ എന്തായാലും വീണ്ടും വീണ്ടും ഇതുപോലെ വാങ്ങി പോകും കേട്ടോ. അതാണ് അതിനോടൊരു താല്പര്യം തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് താമരയുടെ വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻകയുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം കേട്ടോ. ഹാങ്ങിങ് വിൻകയിലൊക്കെ ഇപ്പോൾ ഫ്ലവേഴ്സൊക്കെ തീരെ കുറവാണ് കേട്ടോ. അതാണ് പിന്നെ വീഡിയോയിൽ കാണിക്കാതിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഫ്ലവർ എല്ലാം ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയിട്ടുണ്ട്. കുറച്ച് കട്ടിങ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആവുകയാണെങ്കിൽ നമുക്ക് സെയിൽ വീഡിയോ ഒക്കെ ഇടണം. പിന്നെ അതുപോലെ ഫ്ലവർ ആകുന്ന സമയത്ത് ഫ്ലവറൊക്കെ കാണിക്കാവേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.